നമസ്കാരം, എല്ലാവർക്കും Gabby's World-ലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. കുറ്റിക്കുരുമുളക് നിറഞ്ഞു കായ്ക്കുന്നതിനും അതിൻ്റെ ദ്രുതവാട്ടം തടയുന്നതിനെ കുറിച്ചുമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുറ്റിക്കുരുമുളകാണ്. നിറയെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കൊമ്പുകളിലും ഇപ്പുറമെല്ലാം എല്ലാത്തിലും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. കരിമുണ്ട ഇനത്തിൽ എന്ന് പറയുമ്പോൾ ഇതാണ്, ഇതിൻ്റെ തിരിയുടെ ലെന്ത് കുറവായിരിക്കും, എന്നാൽ തിരികളുടെ എണ്ണം കൂടുതലായിരിക്കും. അതാണ് കരിമുണ്ട ഇനം. അപ്പുറത്ത് കാണുന്നതാണെങ്കിൽ ഇത് പന്നിയൂർ ഇനത്തിൽപ്പെട്ടതാണ്. പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുറ്റിക്കുരുമുളക്. പന്നിയൂർ ഇനമാകുമ്പോൾ ഈ തിരിയുടെ ലെന്ത് കൂടുതലായിരിക്കും, പക്ഷേ തിരികളുടെ എണ്ണം ഈ കരിമുണ്ടനെ അപേക്ഷിച്ച് എണ്ണം കുറവായിരിക്കും. എന്നാൽ ലെന്ത് കൂടുതലും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതനുസരിച്ച് കുരുമുളക് ഉണ്ടാവുകയും ചെയ്യും. ഈ രണ്ട് ഇനവും കരിമുണ്ടയായാലും പന്നിയൂരായാലും നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി പിടിച്ചു നിൽക്കുന്നതും 365 ദിവസവും വിളവ് തരുന്ന ഇനങ്ങളുമാണ് ഈ കരിമുണ്ടയും പന്നിയൂറും. ഇനി ഇത് നിറഞ്ഞു കായ്ക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആദ്യം പറയാം. നമ്മൾ കൃഷിഭവൻ വഴിയോ അല്ലെങ്കിൽ നഴ്സറികൾ വഴിയോ കുരുമുളകിൻ്റെ തൈ കിട്ടിയാൽ ഉടനെ, ഇപ്പോൾ എല്ലാ നഴ്സറികളിലും കുറ്റിക്കുരുമുളക് തൈ കിട്ടുന്നുണ്ട്, കൂടാതെ കൃഷിഭവൻ വഴിയും കൊടുക്കുന്നുണ്ട്, ഞങ്ങളും വിൽക്കുന്നുണ്ട്. 90 രൂപ നിരക്കിൽ ഞങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ തൈ വാങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ഇതേമാതിരി വൈ കട്ട് ആകൃതിയിലുള്ള തൈയാണ് വാങ്ങേണ്ടത്. അതാണ് കുറ്റിക്കുരുമുളകിൻ്റെ ലക്ഷണം. വൈ കട്ട്, അതായത് 2 ബ്രാഞ്ച് വന്നിട്ടുണ്ടാകണം. അതല്ലെങ്കിൽ 3 ബ്രാഞ്ചോ എത്ര വന്നാലും 2 ബ്രാഞ്ച് മിനിമം ഉണ്ടായിരിക്കണം. അതിൽ തിരി ഉണ്ടാകുകയും ചെയ്യണം. അപ്പോഴാണ് കുറ്റിക്കുരുമുളക് എന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഭാഗത്ത് എവിടെയെങ്കിലും കറുപ്പ് നിറമൊക്കെ ഉണ്ടെങ്കിൽ അത്തരം തൈകൾ നിങ്ങൾ വാങ്ങാതിരിക്കുക. അത് പിന്നീട് അവിടെ ഡാമേജ് ആകുന്നതിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഈ അടിയിൽ നിന്നുള്ള നീരോട്ടം തടസ്സപ്പെടുകയും ആ ഒരു ബ്രാഞ്ച് കട്ടായി പോവുകയും ചെയ്യും. അത് നോക്കും, നല്ലത് നോക്കി വാങ്ങാം. ഈ തൈ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു പോട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. 10 ഇഞ്ച് പോട്ടെങ്കിലും വ്യാസമുള്ളതാണ് ഈ കുരുമുളക് തൈ നടാൻ വേണ്ടി എടുക്കേണ്ടത്. 10 ഇഞ്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആകാം. ഇതെല്ലാം 10 ഇഞ്ച് പോട്ടിൻ്റെയാണ് കേട്ടോ. കാരണം കുരുമുളക് കുറ്റിക്കുരുമുളകൊക്കെ 15 വർഷം ഈ ചട്ടിയിൽ നിൽക്കുന്നതാണത്. ഇതിപ്പോൾ 2 വർഷം കഴിഞ്ഞതാണത്. 15 വർഷം നല്ല രീതിയിൽ വിളവ് തരുന്നതാണ് കുറ്റിക്കുരുമുളക്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ വേരുകളും ഒക്കെ ഉൾക്കൊള്ളാനും നമുക്ക് വളം ഇടയ്ക്ക് ഇട്ട് കൊടുക്കാനുള്ള സ്പേസ് ഉണ്ടായിരിക്കണം. ചെറിയ ചട്ടിയാണെങ്കിൽ വേര് തിങ്ങി വേര് ചൂടാകുകയും ചെയ്യും, കുരുമുളക് ക്രമേണ പോവുകയും ചെയ്യും.
അടുത്ത പോട്ടി മിക്സ് തയ്യാറാക്കുന്നതിനെ കുറിച്ചാണ്. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ആദ്യം എടുക്കേണ്ടത് ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ ഗാർഡൻ സോയിൽ, പിന്നെ കരിയില കമ്പോസ്റ്റ്. ഈ മൂന്നും ഒരേ അനുപാതത്തിലെടുക്കുക, 1:1:1. ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റ്, ഗാർഡൻ സോയിൽ. ഇതിൻ്റെ കൂടെ ഒരു പിടി വേപ്പും പിണ്ണാക്കും കൂടി ചേർക്കണം. മറ്റു കീടങ്ങളും മറ്റു ഫംഗസൊന്നും വരാതിരിക്കാനാണ് വേപ്പും പിണ്ണാക്കും ചേർക്കുന്നത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ഗാർഡൻ സോയിൽ പശയുള്ളതാണെങ്കിൽ കുറച്ച് ഉമ്മി ചേർക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ പിന്നീട് അത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഉമ്മി ചേർത്താൽ അവർ എന്തായാലും ചകിരിച്ചോറ് ചേർക്കരുത്, ഉമ്മിയാണ് ഇതിനെ ചേർക്കേണ്ടത്. ആ പോട്ടി മിക്സ് നിറക്കുമ്പോൾ ഇതിൻ്റെ ഒരു പകുതി താഴെ വെച്ച് നിറച്ചാൽ മതി. അതിനുശേഷം ഈ കിട്ടിയ തൈ അതിലേക്ക് നടുക. ബാക്കിയുള്ളത് ടോപ്പപ്പ് ചെയ്യുമ്പോഴും ഈ ഫുള്ളായിട്ട് ടോപ്പപ്പ് ചെയ്യരുത്, ഇത്രയും ഭാഗം നിൽക്കുന്ന രീതിയിൽ മാത്രം ഉണ്ടാവും. കാരണം പിന്നീട് നമുക്ക് വളം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി സൺലൈറ്റിനെ കുറിച്ച് പറയാം. ഈ കുറ്റിക്കുരുമുളകിന് പൊതുവെ വെയിലധികം വേണ്ട, കുറച്ച് വെയിലും തണലും കിട്ടുന്ന രീതിയിലാണ് കുറ്റിക്കുരുമുളക് സെറ്റ് ചെയ്യേണ്ടത്. ഫുൾ ടൈം വെയിൽ കിട്ടിയാൽ ഈ ചൂട് കൂടുകയും ചെയ്യും. ഈ കുരുമുളകിൻ്റെ ഇതാണ്, ഇതൊക്കെ മൂപ്പത്തണേക്കുമ്പോൾ അടന്നു പോകും കൂടുതൽ ചൂട് അടിച്ചാൽ. അതുകൊണ്ടാണ് ചെറിയ തണൽ ഏതെങ്കിലും മരത്തിൻ്റെ ചോല ഇതിലൊക്കെ വെക്കണമെന്ന് പറയുന്നത് കുറ്റിക്കുരുമുളക്. നമ്മൾ ടെറസിലൊക്കെയാണ് വെക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ചെടിയുടെയൊക്കെ അടുത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിൻ്റെ ഷെയ്ഡ് കിട്ടി ആ ചൂട് കംപ്ലീറ്റ് ഇതിലേക്ക് അടിക്കില്ല. ഈ പോട്ടി മിക്സ് ചൂടാവരുത് വെയിലടിച്ച്, അതാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ തണുപ്പ് കൂടിയ സ്ഥലങ്ങളിൽ, ഹൈ റേഞ്ച് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെ കിട്ടുന്ന വെയിൽ മുഴുവൻ കിട്ടുന്ന രീതിയിൽ തന്നെ കുരുമുളക് വെച്ച് കൊടുക്കാം. അവിടെ ചോലയും തണലിലും ഒന്നും ആവശ്യം. ഇനി വാട്ടറിങ് പറയാം. നല്ല രീതിയിൽ മഴ കൊള്ളുന്ന രീതിയിലാണ് കുരുമുളക് തൈകളൊക്കെ വെക്കേണ്ടത്. മഴക്കാലത്ത് മഴ കൊള്ളണം, വേനൽക്കാലത്ത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും ചെയ്യണം. ആ രീതിയിൽ വേണം വെക്കാനായിട്ട്. ഇപ്പോൾ നനക്കുമ്പോൾ മുകളിൽ നിന്ന് നനച്ചു കൊടുക്കുക, വേണ്ട, സ്പ്രേ ചെയ്യുന്ന രീതിയിൽ വേണം നനച്ചു കൊടുക്കാനായിട്ട്. കാരണം കുറ്റിക്കുരുമുളകിൽ ഈ പൂമ്പാറ്റയും തേനീച്ചയൊന്നും വരില്ല. അപ്പോൾ അതിൻ്റെ പരാഗണം നടക്കുന്നത് ഈ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഈ മഴവെള്ളം ഇങ്ങനെ ഡ്രോപ്പായിട്ട് വീഴുന്നതനുസരിച്ച് ആണ്, താഴേക്ക് വീഴുന്നതനുസരിച്ചാണ് പരാഗണം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് വേണം നനച്ചു കൊടുക്കാനായിട്ട്.
ഇനി ഇതിൻ്റെ ഫെർട്ടിലൈസറിനെ കുറിച്ച് പറയാം. നമ്മൾ ആദ്യം പോട്ടി മിക്സ് തയ്യാറാക്കിയപ്പോൾ തന്നെ ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, മറ്റേ കരിയില കമ്പോസ്റ്റ് ഒക്കെ ചേർത്തിട്ട് ആണ് വെക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ തൈ നടുമ്പോൾ ആദ്യത്തെ 6 മാസം അതിന് വേണ്ട വളം അതിൽ തന്നെയുണ്ട്. ആദ്യത്തെ 6 മാസം പിന്നെ യാതൊരു വളവും ചെയ്യണ്ട. 6 മാസം കഴിഞ്ഞ് കുറച്ച് ചാണകപ്പൊടി വീണ്ടും കൊടുക്കുക, കരിയില കമ്പോസ്റ്റ് കൊടുക്കുക. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയുള്ള ചട്ടിയൊക്കെ ആണെങ്കിൽ ഒരു സ്പൂൺ എല്ലുപൊടി ഇടുക. എല്ലുപൊടി അല്ലെങ്കിൽ കക്കപ്പൊടി, പച്ച കക്കപ്പൊടി ഇട്ടാലും മതി. കടൽ കക്കപ്പൊടി ആണെങ്കിൽ എല്ലുപൊടിക്ക് പകരം ഇട്ട് കൊടുത്താലും മതിയാവും. ചാണകപ്പൊടി ഇടുമ്പോഴും പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴും എടുക്കുന്നത് പൂപ്പൽ പിടിക്കാത്തതായിരിക്കണം. പൂപ്പൽ പിടിച്ച ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ഇതിനൊക്കെ ഫംഗസ് പിടിക്കും. അപ്പോൾ പഴയ അധികം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചാണകപ്പൊടിയൊന്നും എടുക്കരുത്. അത് പൂത്ത ആ സ്മെല്ലുണ്ടെങ്കിൽ അത് ഒഴിവാക്കി നല്ല ചാണകപ്പൊടി ഉണങ്ങിയത് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി കുരുമുളകിന് പൊതുവെ സംഭവിക്കുന്ന ദ്രുതവാട്ടത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ദ്രുതവാട്ടം എന്നാൽ പെട്ടെന്ന് ഇലകൾ വാടി കൊഴിഞ്ഞു പോവുക, അതാണ് ദ്രുതവാട്ടം. വേഗത്തിൽ ഇലകൾ, ഈ ഇലകളിലൊക്കെ ഇവിടെ ബ്ലാക്ക് സ്പോട്ട് വരും. കറുത്ത സ്പോട്ട് വന്നിട്ട് ഈ അരിവ് ഒക്കെ മഞ്ഞച്ച് പെട്ടെന്ന് അങ്ങോട്ട് അടന്നു പോവുകയാണ് ചെയ്യുന്നത്. അത് ഒരിലക്ക് ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇലയിലേക്ക് ബാധിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ തണ്ടിലേക്കൊക്കെ വരും. ഈ തണ്ടിൻ്റെ ഭാഗത്തൊക്കെ കറുത്ത സ്പോട്ട് വന്നാൽ പിന്നെ ആ തണ്ട് അപ്പാടെ ഉണങ്ങിപ്പോവും. അങ്ങനെ ഏതെങ്കിലും സ്പോട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞ് ആ ഇല അടർന്നേക്കുമ്പോൾ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് അതിൻ്റെ ചോട്ടിലൊന്നും ഇടരുത്, വേറെ ദൂരെ മാറ്റി അതൊക്കെ കത്തിച്ച് കളയുക. അതുപോലെ തണ്ടിന് വരെയാണെങ്കിൽ തണ്ടിൻ്റെ താഴെ വെച്ച് കട്ട് ചെയ്ത് അതും നിർത്തുക. പിന്നെ ഇതിന് ദ്രുതവാട്ടം വരുന്നതിൻ്റെ കാരണങ്ങൾ, രണ്ട് മെയിൻ കാരണങ്ങൾ കൊണ്ടാണ് ദ്രുതവാട്ടം വരുന്നത്. സാധാരണ മഴക്കാലം കഴിഞ്ഞിട്ടാണ് ദ്രുതവാട്ടം കാണുന്നത്. അതായത് മഴക്കാലത്ത് ആവശ്യത്തിലധികം വെള്ളം കെട്ടി നിന്നാൽ, ഈ കടഭാഗത്ത് കെട്ടി നിന്നാൽ ദ്രുതവാട്ടം വരും. അപ്പോൾ ഈ കുറ്റിക്കുരുമുളകിന് മാത്രമല്ല, പറമ്പുകളിൽ കൃഷി ചെയ്യുന്ന മറ്റേ വള്ളിയായിട്ട് വളർത്തുന്ന കുരുമുളകിനും ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒന്ന്, അപ്പോൾ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ കാരണം, മണ്ണിന് അമ്ലത്വം കൂടുമ്പോഴാണ് ഈ ദ്രുതവാട്ടം സംഭവിക്കുന്നത്. അമ്ലത്വം കൂടുമ്പോൾ ഈ വേരുകൾ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. വേരുകൾ കെട്ടുപോയി പിന്നെ അതിന് പോഷകങ്ങൾ വലിച്ചെടുക്കാൻ പറ്റാതെ അതുപോലെ അതിൻ്റെ പ്രതിരോധ ശക്തി കുറഞ്ഞു പോകുന്നു. മഴവെള്ളം കെട്ടി നിന്നാലും അത് തന്നെയാണ് ഉണ്ടാകുന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ദ്രുതവാട്ടം സംഭവിക്കുന്നത്.
ദ്രുതവാട്ടം തടയുന്നതിന് സാധാരണ കർഷകർ വലിയ പറമ്പുകളിലൊക്കെ കൃഷി ചെയ്യുന്ന, കൂടുതലൊക്കെ ആയിട്ട് ചെയ്യുന്ന കർഷകർ ചെയ്യുന്നത് ദ്രുതവാട്ടം കണ്ടു കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ കടയിൽ നിന്നും ഒരു 3 അടി അകലെ വട്ടത്തിൽ കുമ്മായം, കുറച്ച് കുമ്മായം വിതറുന്നു. അപ്പോൾ കുമ്മായം ഇട്ട് കൊടുത്താൽ മണ്ണിൻ്റെ അമ്ലത്വം ക്രമീകരിക്കും. പക്ഷെ കുമ്മായത്തിന് ചൂട് കൂടുതലുള്ളതുകൊണ്ട് കടക്കിലോട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. കടക്കിലോട്ട് ഇട്ട് കൊടുത്താൽ ആ ചെടി അതോടുകൂടി നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ എന്നാൽ നമ്മൾ ഈ ചട്ടിയിൽ വളർത്തുന്ന കുറ്റിക്കുരുമുളകിന് കുമ്മായം ഇടാൻ സാധിക്കില്ല. അത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൽ കുമ്മായം ഇട്ടാൽ കുരുമുളക് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. ഇതിനിടാൻ പറ്റുന്നത് കുമ്മായത്തിന് പകരം പച്ചക്കക്കപ്പൊടി, കടൽ കക്കപ്പൊടി 2 സ്പൂൺ വിതറുകയാണെങ്കിൽ ഈ പറഞ്ഞ അമ്ലത്വം ക്രമീകരിക്കുകയും ചെയ്യും, ദ്രുതവാട്ടം മാറിക്കിട്ടുകയും ചെയ്യും. പച്ചക്കക്കപ്പൊടിയെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ളവർക്ക് അത് കാര്യങ്ങൾ മനസ്സിലാവും, അതിൻ്റെ ഗുണങ്ങൾ ഉണ്ട്. അത് നമുക്ക് നേരിട്ട് കൊടുക്കാം, കുമ്മായത്തിൻ്റെ മാതിരിയല്ല, നേരിട്ട് തന്നെ ഏത് ചെടിക്കും കൊടുക്കാം. പോട്ടി മിക്സിൻ്റെ കൂടെയും ആഡ് ചെയ്യാവുന്നതാണ് ഈ കടൽ കക്കപ്പൊടി. പിന്നെ ചെയ്യേണ്ടത് കരിയില കമ്പോസ്റ്റ്, നല്ല കരിയില പൊടിഞ്ഞത്. കരിയില കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നമ്മുടെ വീടുകളിൽ തന്നെ കരിയില അടിച്ചു വാരി കൂട്ടിയിട്ടേക്കുന്നത് പൊടിഞ്ഞത്, അത് തന്നെയാണ് കരിയില കമ്പോസ്റ്റ്. ആ പൊടിഞ്ഞ പൊടി ആ മണ്ണോട് കൂടി കുറച്ച് എല്ലാത്തിനും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ദ്രുതവാട്ടം തടയാൻ പറ്റും. കരിയില കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള NPK ആണ്. അതിൽ NPK മാത്രമല്ല, മറ്റു മൂലകങ്ങളും സെക്കൻഡറി മൂലകങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ദ്രുതവാട്ടത്തെ ചെറുക്കാൻ പറ്റും, അത് വരാതിരിക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ നടന്ന കുറ്റിക്കുരുമുളകിൽ നിന്ന് 365 ദിവസവും വിളവെടുക്കാൻ പറ്റും. അതുപോലെ ഇതുപോലെ ഒരു 4-5 ചട്ടികളുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് നമുക്കതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.